ചപ്പാത്ത് കരുന്തരുവി പുതുക്കട നിവാസികൾ വോട്ട് ബഹിഷ്കരിക്കാനൊരുങ്ങുന്നു. ചപ്പാത്ത് കരുന്തരുവി പുളക്കട റോഡിനെ അവഗണിച്ച ജനപ്രതിനിധികളോടുള്ള പ്രതിഷേധമാണ് വോട്ട് ബഹിഷ്കരണത്തിലെത്തിച്ചത്. ഓരോ തെരഞ്ഞെടുപ്പിലും നൽകിയ വാഗ്ദാനങ്ങൾ ഇനിയും പാലിക്കപ്പെട്ടിട്ടില്ല. അരനൂറ്റാണ്ടിനപ്പുറം പഴക്കമുള്ള റോഡ് ഇപ്പോഴും കാട്ടു റോഡിനേക്കാൾ മോശം അവസ്ഥയിലാണ്.
കരിന്തരുവി അങ്കണവാടി പുതുക്കട റോഡിനെ മാറി മാറി വന്ന ഭരണാധികാരികൾ അവഗണിക്കുന്ന നടപടിക്കെതിരെയാണ് പ്രദേശവാസികൾ പ്രതിഷേധം ഘടിപ്പിക്കുന്നത്. റോഡ് സഞ്ചാരയോഗ്യമാക്കാമെന്ന് ഉറപ്പു നൽകും, പിന്നീട് മറക്കും. ഇങ്ങനെ തുടരാൻ കഴിയില്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഉപ്പുതറ പഞ്ചായത്ത് അംഗം തൊഴിലുറപ്പിൽപ്പെടുത്തി നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ വീതം രണ്ട് സ്ഥലത്ത് ഫണ്ട് വയ്ക്കുകയും ബോർഡും സ്ഥാപിച്ചു. എന്നാൽ റോഡ് പണിയാതെ ഫണ്ട് നഷ്ടപ്പെടുത്തി.
എസ്റ്റേറ്റിൽ നിന്ന് കരിന്തിരിപ്പാലം തൊട്ട് പുതുക്കട റോഡുമായിട്ട് ബന്ധിപ്പിക്കുന്ന റോഡാണ്. ഈ മൂന്ന് മെമ്പർമാർ ഇവിടെ നിന്ന് ജയിച്ചാലും ഈ മൂന്ന് മെമ്പർമാർ ഇരുപത്തേഴ് ആറാം മൈൽ റോഡല്ലാതെ ഈ ഇങ്ങോട്ട് ഒരു മീറ്റർ പോലും ഈ റോഡുകളിൽ വന്ന് ഇടവ് എടുക്കുകയോ ചെയ്തിട്ടില്ല. നമ്മൾ രാഷ്ട്രീയപരമായിട്ടല്ല, ഞങ്ങൾ ഈ ഈ ഏരിയയിലുള്ളവരെല്ലാവരും ഈ പ്രാവശ്യം വോട്ടിടാൻ പോകരുതെന്ന് പറഞ്ഞ് തന്നെയാണ് നിൽക്കുന്നത്. നിങ്ങൾ ഈ അധികാരികൾ ഇതിന് ഒന്ന് വന്ന് നോക്കി ഇത് ഞങ്ങൾ പറയുന്ന ശരിയാണോ ഇല്ലയോ തെറ്റാണോ എന്ന് അധികാരികൾ വന്ന് ഇതൊന്ന് നോക്കുക. ഇത്.
ഉപ്പുതറ പതിനാലാം വാർഡ് പഞ്ചായത്ത് അംഗം ജനങ്ങളെ പറഞ്ഞു പറ്റിക്കുകയാണ്. ഈ പ്രദേശത്തെ കഴിഞ്ഞ മൂന്ന് വർഷമായി തഴഞ്ഞതിന്റെ പ്രതിഷേധമാണ് വോട്ട് ബഹിഷ്കരണത്തിലെത്തിയിരിക്കുന്നത്.
രണ്ട് പ്രാവശ്യം കൊണ്ട് പഞ്ചായത്തിൻ്റെ ബോർഡ് വെച്ചിട്ട് തൊഴിലുറപ്പ് പദ്ധതിയുടെ നൂറ് മീറ്റർ വെച്ച് രണ്ട് രണ്ട് ബോർഡ്, അങ്ങനെ ഇരുന്നൂറ് മീറ്ററിൻ്റെ ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്. അതും ഒരു തീരുമാനം ഉണ്ടാകാതെ ആ ഫണ്ട് വെറുതെ ലാപ്സായി പോവുകയായിരുന്നു. ഇവിടെ ഒരു ആശുപത്രി കേസോ എന്ത് വന്നു കഴിഞ്ഞാലും ഒരു വണ്ടി വിളിച്ചാൽ പോലും ഇവിടെ വരാൻ പറ്റാത്ത സാഹചര്യമാണ്. അവർക്ക് വണ്ടിക്കാരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. ആ റോഡ് അത്രയ്ക്ക് മോശമായിട്ടാണ് റോഡ് കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഈ പ്രാവശ്യം ഞങ്ങളിവിടെ പൂമരം എസ് എച്ച് ജി എന്ന് പറയുന്നൊരു സംഘമുണ്ട്. അവർ ഞങ്ങൾ ഈ പ്രാവശ്യത്തെ എലക്ഷൻ ബഹിഷ്കരിക്കുകയാണ്.
പൂമരം എസ് എസ് ജി പ്രവർത്തകർ വീട് വീടാന്തരം കയറിയിറങ്ങിയാണ് വോട്ട് ബഹിഷ്കരിക്കാൻ ജനങ്ങളെ പ്രേരിപ്പിച്ചത്. ഇരുന്നൂറോളം കുടുംബങ്ങളാണ് വോട്ട് ബഹിഷ്കരിക്കുന്നത്. News bureau, Upputhara.